ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു നാടൻ കറിയായി ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ചുമലച്ചീര കൊണ്ട് ഒരു സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ടൊരു കറി. ചുമലച്ചീര കൂടുതലും തോരനൊക്കെ ആണല്ലോ സാധാരണ നമ്മൾ വെക്കുന്നത്. എന്നാൽ ഇതുകൊണ്ട് കറിയും വെക്കാം. ഞാൻ ഒരു ബൗള്, ഇതുപോലെ വലിയ ബൗള് ചീര കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ചീര കൊണ്ടാണ് നമ്മൾ ആ കറി വെക്കുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ചീര ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനുള്ള അരപ്പൊക്കെ വേണം. ഞാൻ ഇതൊരു ചെറിയ ഉള്ളി ഒരു 3-4 എണ്ണം, വെളുത്തുള്ളി വലുതാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതി. ഇത് ചെറുതായതുകൊണ്ട് ഒരു 5-6 എണ്ണം ഉണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചീരയ്ക്ക് അരപ്പെന്ന് പറയുന്ന ഈ സാധനമാണ്. ഇത് ഇത്രയുണ്ട്. ഇതൊന്ന് അരച്ചെടുത്തോണ്ട് ഇപ്പോൾ വരാം. എന്നിട്ട് വേണം നമുക്ക് ആ കറി എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. ഇപ്പം നമ്മൾ അരയ്ക്കാനുള്ളതൊക്കെ അരച്ചിട്ടുണ്ട്. വേണ്ട, ഇതാണ് അതിൻ്റെ ഒരു മസാല എന്ന്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമുക്ക് അടുപ്പൊന്ന് കത്തിക്കട്ടെ. ഇതുപോലെ പാലങ്ങോട്ട് വെക്കുക. ഈ പാലം ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അങ്ങോട്ട് ഇട്ട് വെച്ചു. ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ അരപ്പൂടെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ജാറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം, ഒരു അരക്കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ അരപ്പൂടെ നമുക്കിങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ഈ അടച്ചിട്ട് ഇതൊന്ന് ഇനി ഇതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് പൊടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അരപ്പും വെള്ളവും ഒക്കെ ഉണ്ട്. അത് വേകാനുള്ള വെള്ളമായിട്ടാണ് നമ്മൾ അരപ്പൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഈ ചീര ഒന്ന് നല്ലപോലെ വേകണം. നമ്മളൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 2-3 മിനിറ്റ് ഒരു മീഡിയം തീയിലൊന്നിരിക്കട്ടെ. ഇപ്പോൾ ഒരു 3 മിനിറ്റ് അടുപ്പത്തിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വേണ്ടേ? അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ആ വെള്ളം ഒന്ന് വറ്റി വരണം. ഇപ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അത് വറ്റിയെടുത്തെങ്കിലേ അത് റെഡിയാകത്തുള്ളൂ. നമ്മൾ തേങ്ങ അരയ്ക്കുന്നില്ല. പകരം തേങ്ങാപ്പാൽ നല്ല കട്ടിക്കായിട്ട് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഒരു അരമുക്കാ കപ്പ് തേങ്ങാപ്പാലുണ്ട്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പം തിളച്ച് പോലെ കേട്ടോ, ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും അടുപ്പങ്ങ് നിർത്തിയേക്കണം. നമ്മൾ അടുപ്പങ്ങ് നിർത്തി. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരു അര കപ്പ് കട്ട തൈരൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ആ തൈരൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല ഒരു അടിപൊളി കറിയായത് കേട്ടോ. തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ കുറുകിയ ഒരു കറി. ഇനി ലാസ്റ്റ് ഇതായിരുന്നു കടുകൂടെ പൊട്ടിച്ചൊഴിക്കണം. വിളിക്കട്ടെ. അപ്പം ഇതേപോലെ ചീനച്ചട്ടി അടുപ്പത്തോട്ട് നോക്കുകയാണ്. കടുക് പൊട്ടിച്ചെങ്കിലേ അത് ആ കറി പൂർണ്ണത എത്തത്തുള്ളൂ. ഒന്നുകൂടെ കത്തിക്കുക. ഒരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അല്പം കടുക് ഒന്നിട്ട് കൊടുക്കുക. 2-3 വറ്റൽമുളക് അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇച്ചിരി കരിയാപ്പല ഇളക്കി. കടുക് പൊട്ടിയതെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഇതങ്ങ് നിർത്താം. അപ്പം ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം കറി റെഡിയാക്കാനായിട്ട്. ആ കടുക് പൊട്ടിച്ച് നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇതേപോലുള്ള ചീര കൊണ്ട് ഇതേപോലത്തെ കറികളും വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടൊരു കറിയാണ്, ഒരു നാടൻ കറി. ഇത് പഴയ രീതിയിലുള്ള ഒരു കറി തന്നെയാണ്, പുതിയ ഐറ്റമൊന്നുമില്ല. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ഇങ്ങനത്തെ കറി. നല്ല ഒരു ഒന്നൊന്നര കറിയാണിത്. തീർച്ചയായിട്ടും ഇതേപോലുള്ള കറികൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. തീരെ മേടിക്കുമ്പോഴത്തേക്കും ചെയ്ത് വെക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാൻ അമർത്തിയേക്കണം. അപ്പോൾ വേറൊരു വീഡിയോ പെട്ടെന്ന് വരാം. ബായ്.